ഹലോ, Raisha's Art and Craftലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ചാനലിൽ നമ്മൾ കൂടുതലായിട്ട് ക്രാഫ്റ്റുകൾ, അതുപോലെ ഡ്രോയിങ്സ്, കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറച്ച് ടോയ്സ്, ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പഴയ ക്ലോക്ക് വെച്ചിട്ടാണ്. ഇതിൻ്റെ ഗ്ലാസ്സിൽ നമ്മളൊരു ഗ്ലാസ് പെയിൻറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന പരിപാടി ഒരു മൂൺ ലൈറ്റാണ്. എങ്ങനെ ഒരു മൂൺ ലൈറ്റ് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മളെ കയ്യിൽ സിമെൻ്റ് ഇല്ല, ചോക്ക് പൗഡർ ഇല്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ എന്ത് വെച്ചിട്ടപ്പോൾ ഒരു മൂൺ ലൈറ്റ് ഉണ്ടാക്കാമെന്നിങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നമ്മളുടെ കയ്യിൽ egg tray ഉണ്ട്, എന്നാൽ പിന്നെ അത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ കത്രിക വെച്ച് കട്ട് ചെയ്യൊന്നും വേണ്ട, ഇതേപോലെ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മളങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ കുഴിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ കൈ കൊണ്ടെടുത്തിട്ട് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ ഫെവി ബോണ്ടോ എന്താ കയ്യിലുള്ള വെച്ചാൽ അതെടുത്തിട്ട് നമുക്കത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ അതിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതായത് ആ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബാക്ക് സൈഡ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫുള്ള് നമ്മളത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഒരു കുഴിഞ്ഞിരിക്കണ ആ ഒരു ഭാഗമില്ലേ, അതും നമുക്ക് വേണ്ട ഭാഗങ്ങളിലായിട്ട് ചില ചില ഭാഗങ്ങളായിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കത് എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ പൊന്തിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചിട്ട് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നമ്മളെ ഫെവിക്കോളിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ബ്രഷ് വെച്ചിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അത് ഓപ്ഷണലാണ്, ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ആദ്യം ചെയ്ത് നോക്കി, പിന്നെ എനിക്കത് വേണ്ടാന്ന് തോന്നിയിട്ട് ഞാനത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇച്ചിരി കളർ കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് അതിൽ, ഇച്ചിരി ബ്ലാക്ക്, അതാണ് ആ ഒരു ആഷ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുക. ഇനി അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിനായിട്ട് ഞാൻ ആ ക്ലോക്കിൻ്റെ അറ്റത്ത് ഇതുപോലൊരു ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കയ്യിൽ ഈ ഒരു ലൈറ്റാണ് ഉള്ളത്. നിങ്ങളുടെ അടുത്ത് കംപ്ലീറ്റ് ഫുള്ള് കവർ ചെയ്യണ ലൈറ്റ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കട്ടോ. അത് വെച്ച് അടിപൊളിയാവും. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി നല്ല അടിപൊളിയായിട്ട് എൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സിമെൻറ്റൊന്നും വേണ്ട, ഈ ഒരു egg tray വെച്ചിട്ട് നമുക്ക് മൂൺ ലൈറ്റ് ഉണ്ടാക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.